VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേരള സ്റ്റേറ്റ് ടൈലേഴ്സ് അസോസിയേഷൻ KSTA Malappuram ജില്ലാ പ്രതിനിധി കൺവെൻഷൻ പാണ്ടിക്കാട് സംഘടിപ്പിച്ചു. ടൗൺ GMLP സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ നിന്നും വിവിധ മേഖലയിൽ നിന്നും എത്തിയ ഒരുപാട് ആളുകൾ. ഞാൻ പറയാതെ തന്നെ അറിയാം, ഇവിടെ ഭൂരിഭാഗവും ആരാണ്? സ്ത്രീകളാണ്, അല്ലേ? ഒരുപാട് സന്തോഷം. കാരണം ഞാനൊരു സ്ത്രീയെ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്ത്രീകള് തൊഴിൽ രംഗത്ത് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് ഒരുപാട് ഇഷ്ടമുള്ളവരാണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് ഗ്രാജുവേഷൻ സെറമണിയിലൊക്കെ, അവിടെ ഈ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ പഠിക്കുന്ന ചെറിയ കോഴ്സിന്റെ ഗ്രാജുവേഷൻ സെറമണിയിലൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ത്രീകളാണ് അതിലും കാണാൻ, വീട്ടമ്മമാർ കാണാൻ കഴിയുന്നത്. അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുക്കുന്നതെന്ന് സത്യത്തിലും മാനസികമായിട്ട് വളരെ സംതൃപ്തിയാണ്. ഇപ്പൊ നമ്മളെ പഞ്ചായത്തിൽ തന്നെ വനിതാ സ്വയം തൊഴിൽ സംരംഭകർക്ക് വേണ്ടിയിട്ട്, ഗ്രൂപ്പ് സംരംഭകർക്ക് വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു തുക മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും മാറ്റി വെക്കും. 2 വർഷമായിട്ട് നമ്മളത് വലിയൊരു തുക വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി.
60 വയസ്സ് പൂർത്തിയാക്കിയ തയ്യൽ തൊഴിലാളികൾക്ക് മിനിമം പെൻഷൻ 5000 രൂപ നൽകുക, മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക ഉടൻ വിതരണം ചെയ്യുക, പ്രസവാനുകൂല്യം 25,000 രൂപയാക്കി ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വേലായുധൻ മുഖ്യ പ്രഭാഷണം നടത്തി. M Sahadevan, V Mujeeb, V Muhammad, N P Rajan, P T Safiya, M Balakrishnan, V P Razak, K Firoz, Narayanan Pulari എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.